രൂപ,
എൺപത്തഞ്ച് വിളി.
എൺപത്തഞ്ച് രൂപ.
എൺപത്തഞ്ച് രൂപ.
ആരും ആദ്യത്തെ ആരും വിളിച്ചു.
ആദ്യത്തെ ആമ്പിള്ളേർ വിളിച്ചോണ്ട് നിങ്ങൾ
അതൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ ഇവിടെ ഇരുന്ന് നോക്കിക്കൊണ്ടിരുന്നു. ഞങ്ങൾ
ഞങ്ങൾ
നോക്കാൻ, നിങ്ങൾ വായി നോക്കി.
ഞങ്ങൾ അത് നോക്കി അത് നടക്കത്തില്ല. അങ്ങനെ വിളിച്ചു നോക്കിയാന്ന് പറയത്തില്ല.
അതല്ലേ പറയാ.
അതെന്തുവാ?
ഹായ് ഫ്രണ്ട്സ്, BCR ഗാർഡൻസിലേക്ക് സ്വാഗതം. ഇത് കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ വിപണിയാണ്. കർഷകർ ഉണ്ടാക്കുന്ന കൃഷി ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ഇവിടെ സ്വർണ്ണ വിലയ്ക്ക് തന്നെയാണ് വിറ്റുപോകുന്നത്. അപ്പൊ ഈ പാഴാക്കി കളയുന്ന വാഴപ്പിണ്ടി, വാഴക്കൂമ്പ്, സ്റ്റാർ ഫ്രൂട്ട് എന്നിവയെല്ലാം തന്നെ ഇവിടെ വിറ്റുപോകുന്നു. നമുക്കിനി ബാക്കി വിപണിയിൽ കാണാം.
അടുത്ത ഗീതയില്ലാത്ത കോളിഫ്ലവർ കിലോ അറുപത് രൂപ, അറുപത് രൂപ, അറുപത്തഞ്ച് രൂപ, എഴുപത് രൂപ, എഴുപത്തഞ്ച് രൂപ, എൺപത് രൂപ, എൺപത്തഞ്ച് രൂപ, തൊണ്ണൂറ് രൂപ, തൊണ്ണൂറ് രൂപ,
അറുപത് രൂപ.
നൂറ് രൂപ,
നൂറ് രൂപ, നൂറ്റിയഞ്ച്, ആറ് രൂപ, പത്ത് രൂപ, പതിനഞ്ച് രൂപ, ഇരുപത് രൂപ, നൂറ്റി ഇരുപത് ചെറുത്.
ആറ് രൂപ,
ഈ വഴുതന വിളിക്കുന്നത് കിലോ ഇരുപത്തഞ്ച് രൂപ, കിലോ ഇരുപത്തഞ്ച് രൂപ. സലീമലക്കാട്. അടുത്ത അടുത്ത സാബുപ്പി പാവയ്ക്ക കിലോ നൂറ് രൂപ, നൂറ്റി ഇരുപത് രൂപ.
ആ
കഴിഞ്ഞു.
എനിക്കഴിയുക.
മണിലാൽ ഒരെണ്ണം സമ്മതിക്കണം. അടുത്ത അമ്മണി വാഴപ്പേണ്ടി ഇരുപത് രൂപ. അയ്യോ, അമ്മണി ഗംഗാ തേങ്ങ അമ്പത്തഞ്ച് രൂപ, അമ്പത്തഞ്ച്, അറുപത്, എഴുപത്, എഴുപത് രൂപ, എഴുപത്തൊന്ന് രൂപ. അപ്പുള്ള ഏ എഴുപത്തിരണ്ട് രൂപ, മൂന്ന് രൂപ, നാല് രൂപ, അഞ്ച് രൂപ, ആറ് രൂപ, ഏഴ് രൂപ, എട്ട്, എൺപത് രൂപ. അപ്പുള്ള അതാ കോവയ്ക്ക. ആ കുക്കുമ്പർ വിളിക്കുന്നത് നാൽപ്പത് രൂപ, മുപ്പത്തഞ്ച് രൂപ.
ആ അതാ അത് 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 താഴെ
മണിലാല്. അടുത്ത മുപ്പത്താറ് രൂപ.
മുപ്പത്തഞ്ച് രൂപ എനിക്ക്
ആ എവിടെ പറിച്ചു വെച്ചിരുന്നല്ലോ. ആ മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തഞ്ച്, മുപ്പത്താറ് രൂപ, മുപ്പത്താറ് അപ്പുള്ള. അടുത്തത് മുപ്പത്തി ആറ് രൂപ, മുപ്പത്താറ് രൂപ. ഹരിത, ഹരിത ആ അത് എഴുതിയില്ല. സാബുപ്പി പയർ വിളിക്കുന്നത് എഴുപത് രൂപ. സാബുപ്പി പയർ എഴുപത് രൂപ. അത് കുന്തത്തിന്റെ കളർ വന്നു, എന്റെ കുറയുണ്ട്. അറുപത് രൂപ.
ഒന്നുകൂടെ നേരത്തെ വിറ്റ്
അല്ല, അതിന്റെ കളർ എന്റെ അതാ കുഴഞ്ഞിരിക്കുക.
കളർ കുഴപ്പമില്ല, പിച്ചുന്ന വെച്ച് താമസിച്ചു.
താമസിച്ചു.
ആ കളർ നല്ല കളറാ.
ആ ഒരെണ്ണം അറുപത് രൂപയ്ക്ക് എന്റെ പേരിൽ എഴുതി കഴിഞ്ഞു.
ഇത് കൊള്ളാം. ഈ പരുവത്തിൽ വിജയം കൊള്ളാം. ഇത് കണ്ടില്ലേ, ഇത് പരുവത്തിൽ
അടുത്ത അറുപത് രൂപ.
കെമിക്കൽ അടിച്ചിട്ട്
അപ്പോൾ ആർക്കെങ്കിലും വേണ്ട പയർ അറുപത് രൂപ. പരശുരാമൻ വേറെ എങ്ങും കിട്ടത്തില്ല. അറുപത്. ആ ഹരിത.
ആ ഈ കൂട്ടത്തിന്റെ പേരെന്ത്? തണ്ണിമത്തം മുറിച്ച് നോക്കി പൊങ്ങാണെങ്കിൽ ബാബുവിന്റെ തലക്കടി. ആ മൂപ്പ കൂടിയ പൊങ്ങ.
നല്ല കളറൊക്കെ, പക്ഷേ
ആ ഇതാണ് കുഴപ്പം. മൂത്ത് കഴിഞ്ഞാൽ പൊങ്ങാം. കിലോ മുപ്പത് രൂപ. കിലോ മുപ്പത് രൂപ.
ആണോ? എനിക്കാണോ വിളിക്കുന്നത്?
അല്ല ഒരെണ്ണം വെട്ടിയോ മുപ്പത് രൂപ ചെറുക്കാം.
ഒരെണ്ണം എനിക്ക് കഴിക്കും.
ഇനി നടക്കത്തില്ല. മണിലാലും പോയി. ആർക്കും വേണ്ടാതെ കിടന്നതാ.
അല്ലല്ല, എനിക്ക്
എനിക്ക് ആ ചെറുത് മതിയേ.
അടുത്ത കൃഷ്ണൻകുട്ടി പയർ തൊണ്ണൂറ് രൂപ.
വലത് കേട്ടോ,
എൺപത് രൂപ.
വലത് കേട്ടോ.
ആ ആ ഓ സൈജു വന്ന് എഴുതിക്കോ സൈജു.
അടുത്ത എൺപത് രൂപ.
ആ
പയറെത്രയായി?
രണ്ടുപേര്
എൺപത്തൊന്ന് എൺപത്തൊന്ന്.
എൺപത്തൊന്ന് രൂപ.
എൺപത്തഞ്ച് വിളി.
എൺപത്തഞ്ച് രൂപ.
എൺപത്തഞ്ച് രൂപ.
ആരും ആൾക്കാർ വിളിച്ച്
ആദ്യത്തെ ആമ്പിള്ളേർ വിളിച്ചിട്ടുണ്ട്.
അതൊന്നും പറയത്തില്ല. ഞങ്ങൾ ഇവിടെ ഇത് നോക്കിക്കൊണ്ടിരുന്ന ഞങ്ങൾ
ഞങ്ങളെ
നിങ്ങൾ നോക്കാൻ നിങ്ങൾ വായി നോക്കി.
ഞങ്ങൾ അത് നോക്കി അത് നടക്കത്തില്ല. അങ്ങനെ വിളിച്ചു നോക്കിയാന്ന് പറയത്തില്ല.
ആ അതല്ലേ പറഞ്ഞു. എൺപ എൺപത്തഞ്ച് രൂപ.
അതെന്തുവാ? ആ ഒരു കുഴപ്പമില്ല. അത് നോക്കി അവിടെ നിൽക്കുന്ന
ഇനിയുണ്ട്, അതുകൊണ്ടാ.
ആര് വിളിച്ചു പോയത്?
ഞാൻ വിളി മൂന്ന് പ്രാവശ്യം വിളിച്ചു.
എവിടാ?
ആര് വിളിച്ചു? നിങ്ങൾ മത്തനെ നോക്കി കഥയും പറഞ്ഞിരുന്ന എന്റേതാണ് കുഴപ്പം.
അത് ഞങ്ങൾക്ക് എടുത്തു കൊടുത്തല്ലേ ഉള്ളു.
ആര് പറഞ്ഞു?
അതിനുമുമ്പേ വിളിച്ചുറപ്പിക്കാൻ എന്തുവാ?
എൺപത്ത എൺപത്തഞ്ച് രൂപ.
ആറ് രൂപ.
എൺപത്തി ആറ് രൂപ. മണിലാൽ ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു? ആ അവര് മത്തനയിൽ പോയത് എന്റെ കുഴപ്പമാണോ?
ആ ഓ ശരി ശരി ശരി.
നിങ്ങൾ എന്തിനാ നോക്കിയിരുന്നത്?
അല്ല, ഞങ്ങളെന്നാ പലതും പഴയക്ക് പോകും.
നടക്കട്ടെ. ആ ഇനി ഇതേണൊക്കെ ഓരോ കാര്യങ്ങൾ നടക്കും.
നീ എങ്ങനെ നീ നോക്കാതെ വിളി.
അന്നേരം അത്രേ ഉള്ളു.
അല്ല,
ആ ഒന്നുമില്ല
അല്ലെന്നേ, ഞാൻ ഞാൻ മൂന്ന് പ്രാവശ്യം
ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങളെ ഇഷ്ടം
ഒന്നുമില്ല.
വിളിച്ചിട്ട്
വിളിച്ചാൽ പോകും.
അതായത് ഷൈജോണ ന്യായീകരിക്കൊന്നും വേണ്ട.
നിങ്ങൾ ആരും ശ്രദ്ധിച്ചില്ല.
ഷൈജോണ ന്യായീകരിക്കൊന്നും വേണ്ട.
നീ വാടാ, നമുക്ക് ആ വിളിക്കട്ടെ, നമുക്ക് ചായ
ആ ന്യായീകരിക്കൊന്നും വേണ്ട.
പോട്ട് പോട്ട്.
നമുക്ക് ചായ കുടിച്ചിട്ട്
ആ വിളിച്ച്
പിന്നെ അങ്ങനെ ഈ കോപ്പ് ഇത്ര നേരം അത് നോക്കിക്കൊണ്ടിരുന്നിട്ട് നിങ്ങൾ ഒരു
നമുക്ക് ചായ കുടിച്ചിട്ട് ഞാൻ വിളിച്ചു.
ഞാൻ വിളിച്ചില്ലേ അണ്ണാ?
ഒറ്റ നിമിഷത്തിൽ അത് വിളിച്ച് ഉറപ്പിച്ചോണ്ട് പോയിട്ട് അതല്ല കോപ്പ്
നിങ്ങൾ വിളിച്ചിട്ടല്ലേ മൂന്ന് പ്രാവശ്യം വിളിച്ചത്?
നീ വാടിക ചായ കുടിച്ചിട്ട് വരാം, വിളിക്കട്ടാ.
പറയണം. എന്നിട്ട് നിങ്ങൾ ന്യായം പറയണ്ട അതിനകത്ത്.
ഞാൻ ന്യായമൊന്നുമല്ല പറഞ്ഞത്.
അതിനകത്ത് നിങ്ങൾ ന്യായം ഒന്നും പറയണ്ട. അതിനകത്ത് നിങ്ങൾ ഒരു ന്യായം പറയണ്ട.
അല്ല, ഞാൻ വിളിച്ചില്ലേ മൂന്ന് പ്രാവശ്യം?
ഒരു ന്യായം പറയണ്ട അതിനകത്ത്.
വിളിച്ചോ?
പിന്നെ പിന്നെ പയർ പിടിക്കാതെ ഇത്ര നേരം
ആ പോട്ടെ, കളി കളി വിളി, അടുത്ത വിളി.
അവര് കേട്ടില്ല.
അവിടെ കുത്തിക്കൊണ്ട് നിന്നിട്ട് പിന്നെ
അവർ കേട്ടില്ല, അവര് പോട്ടെ.
അപ്പൊ നിങ്ങൾ എന്റെ കുഴപ്പം
പിന്നെ ഞാൻ ഇവിടെ ഇവിടെ പല പയർ നൂറ്റിയഞ്ച് രൂപ വിളിച്ചിട്ട് ഇവിടെ ഇവിടെ നൂറ്റി അമ്പത് പോകുന്നത്.
പയറ്
വേണമെന്നിട്ട് വിളിക്കുന്നു. ഞാൻ മൂന്ന് പ്രാവശ്യം വിളിച്ച എന്റെ ആണോ കുഴപ്പമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് കേട്ടോ. ആ അടുത്തത് ആ
ആ വിളിയൊക്കെ നടന്ന് ചക്ക വിളി ഉണ്ട്.
കറി. അതാണ്ട് ഈ ചക്ക വിളിക്കുന്നു.
ഒരെണ്ണം വിളി എന്നാ,
മധുസൂദനൻ
ഒരെണ്ണം വിളി,
മധുസൂദനൻ കറിച്ചക്ക ഒരു കൂട്ടം അമ്പത് രൂപ.
ഒരെണ്ണം വിളി. ആ അമ്പത് രൂപ.
അമ്പത് രൂപ. അറുപത് രൂപ.
മൂന്ന് രൂപ.
അമ്മണി അമ്മണിയമ്മ ചക്ക കൊണ്ടുവന്നില്ലേ?
അടുത്ത അമ്പത് രൂപ.
അടുത്ത അമ്പത് രൂപ. അമ്പത് അമ്പത്തഞ്ച് രൂപ.
അറുപത് രൂപ, അറുപത് രൂപ.
ഏ അറുപത് രൂപ. അറുപത് രൂപ സുനില്. അടുത്തത് കറിക്ക. അടുത്ത കറിച്ചക്ക അമ്പത് രൂപ. അമ്പത് രൂപ.
അമ്പത്തഞ്ച് വിളി, അമ്പത്തഞ്ച്, അമ്പത്താറ്, അറുപത് രൂപ വിളി.
അറുപത്തി അറുപത്തിരണ്ട്
അറുപത്തഞ്ച് വിളി,
ഉണർവ്.
അറുപത്തിരണ്ട്.
അറുപത്തഞ്ച്, അറുപത്തഞ്ച് ചേട്ടാ. ഷബീർ കബീർ ഇത് മേടിച്ചോ.
അടുത്ത സാവോപ്പി കാബേജ്.
അതേ കാക്ക
കാബേജ് വിളിക്കുന്നത് അമ്പത് രൂപ.
കൊണ്ടു എനിക്കറിയില്ലേ ആർ അവിടാണോ എഴുതിയേ?
കാബേജ് കിലോ അമ്പത് രൂപ. അമ്പത് രൂപ.
ആർക്കാ എഴുതിയേ?
അമ്പത് രൂപ
ചോദിച്ചു നോക്ക്.
കാബേജ് അമ്പത്. അസ്കുള്ള
തുണ്ട ആർക്കാ എഴുതിയേ നോക്ക്. ഷബീറിനെ ആ ചോദിച്ചു ചെന്ന് നോക്ക്, ആർക്കാ കാണാൻ നോക്ക്. ഹലോ,
സുമ ഈ പപ്പായ നാൽപ്പത് രൂപ. നാൽപ്പത്
ആ നാൽപ്പത് നാൽപ്പത്.
നാൽപ്പത് രൂപ. പ്രസാദ്. കൃഷ്ണൻകുട്ടി പപ്പായ നാൽപ്പത് രൂപ. വിജയകുമാർ. അടുത്ത കൃഷ്ണൻകുട്ടി പപ്പായ നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ നാൽപ്പത്.
രണ്ടുപേര്.
ഒന്ന് അഞ്ച്
നാൽപ്പത്തൊന്ന് രണ്ടുപേര്. നാൽപ്പത്തഞ്ച് രൂപ. ആറ് രൂപ.
അമ്പത് രൂപ.
അമ്പത് രൂപ.
രണ്ട് നാല് ആറ്
അമ്പത്തൊന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് അറുപത് രൂപ.
എട്ട് എട്ട് ഒന്ന്.
അറുപത്തൊന്ന് രൂപ. അറുപത്തിരണ്ട് രൂപ.
ഇതാ
അറുപത്തിരണ്ട്.
അടുത്ത സെക്കൻഡ് നാൽപ്പത് രൂപ.
പരശുരാമൻ.
സെക്കൻഡ് നാൽപ്പത് രൂപ.
സൗമ്യ പപ്പായ ഇതാ ഈ പപ്പായ വിളിക്കുന്ന നാൽപ്പത് രൂപ.
ആ
നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപ.
അമ്പത് രൂപ.
അമ്പത് രൂപ.
ഒന്ന് ആറ് പത്താറ്
അമ്പത്തൊന്ന് രൂപ. അമ്പത്തഞ്ച് രൂപ. അമ്പത്താറ് രൂപ. ഏഴ് അമ്പത്തെട്ട് അമ്പത്തെട്ട് രണ്ട് പേരുണ്ടോ?
എട്ട്.
പൈസ അടച്ചോണേ, അടപ്പിച്ചോ.
രണ്ടു പേരുണ്ട്.
ഞാൻ പത്തെട്ട് വിളി.
അമ്പത്തെട്ട് പ്രസാദ്.
ആർക്കാ മേടിച്ചോ? അവിടെ പോയി എന്റെ കൊണ്ടുപോ.
എൻ്റെ ബാഗിലും ഉണ്ട് കേട്ടോ.
ഇവര്
ഇതാ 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 സൗമ്യ.
കബീർ കബീർ
സൗമ്യ ആ പപ്പായ നാൽപ്പത് രൂപ.
ആ
അവൻ കൊണ്ടുപോയി.
നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് അമ്പത് രൂപ.
അഞ്ച് അഞ്ച് ആറ് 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 അമ്പത് രൂപ. ഒന്ന്
അമ്പത്തൊന്ന് രൂപ. അമ്പത്തഞ്ച് രൂപ. അമ്പത്തഞ്ച് അസ്കുള്ള.
അല്ല അല്ല
അടുത്ത മീര എൺപത് രൂപ. എൺപത്. വിജയകുമാർ. അടുത്ത അടുത്ത ആ മുരിങ്ങയ്ക്ക കിലോ അറുപത് രൂപ. അറുപത്തഞ്ച് രൂപ.
എന്തിനു ഫോട്ടോ എടുക്കുന്നു?
എഴുപത് രൂപ. എഴുപത് രൂപ.
ഉം?
ഹരി.
ഉം?
മീര പടവലം നാൽപ്പത് രൂപ. മുപ്പത് രൂപ. നാൽപ്പത് രൂപ. നാൽപ്പത്തൊന്ന് രണ്ട് മൂന്ന് അഞ്ച് ആറ് അമ്പത് രൂപ.
രണ്ട് രണ്ട് പടവലം. അഞ്ച് അമ്പത് രൂപ.
അമ്പത് അമ്പത് ഏ അമ്പത്തൊന്ന് രണ്ട് രണ്ട് പേര് മൂന്ന് നാല് അമ്പത്തിരണ്ട്.
രണ്ട് രൂപ. നാല് വിളി.
പള്ളിയിലാണ്.
ഒരു അഞ്ചു രൂപ കീഴിട്ടാ അത്.
ആ ഇട്ടിട്ടുണ്ട്. ആ മീര മീരയുടെ സ്നോ വൈറ്റ്. ആ സ്നോ വൈറ്റ് കുക്കുംബർ ആ മുപ്പത് രൂപ. മുപ്പത് മുപ്പത് രൂപ ബാബു.
ആ ചക്കയുടെ വെള്ളം കപ്പക്കറി ഇടാതെ ചക്കയുടെ
അടുത്ത അമ്മിണി വഴുതന. ദാ ഈ വഴുതന വിളിക്കുന്ന കിലോ മുപ്പത്തഞ്ച് രൂപ. നല്ല സൂപ്പർ വഴുതന മുപ്പത് രൂപ. മുപ്പത് മുപ്പത് രൂപ. ഇരുപത്തഞ്ച് രൂപ. ഇരുപത് രൂപ. ഏ ഇരുപത്തൊന്ന് മവത്തിലല്ല ഈടാക്കി വിളിക്കണം.
ഇരുപത്തൊന്ന്.
ഞാനിത്
കിലോനെ വിളിക്കണം.
ഒരു ചക്ക വെട്ടി ഇറക്കണ എന്താ വില?
ഇവിടെ ഇരിപ്പുണ്ടോ?
ഇതാണ്ടേ രവീന്ദ്രൻ പിള്ള.
ഇരിപ്പുണ്ട്.
ഇതാണ്ട് ഈ രണ്ടു കൂട്ടം ചക്ക.
വിളിക്കാം, ഞാൻ വിപണിയിലാ.
രണ്ടും രവീന്ദ്രൻ പിള്ളയുടെ ആണോ? ആ രണ്ടും ആ രണ്ടും കൂടി നൂറ്റി ഇരുപത് രൂപ.
നൂറ് രൂപ വിളി.
നൂറ്റി ഇരുപത്. ഇരുപത്തഞ്ച് മതിയോ? ആ നൂറ്റി ഇരുപത്തഞ്ച്. തമ്പി ഹരി അത് രണ്ടെണ്ണം എടുത്തങ്ങ് കൊടുത്തേരെ.
ഹരി ഹരി.
ഇത് രണ്ടെണ്ണം കൊടുത്ത് ഈ ബില്ല് എനിക്ക് ഈ കുന്തം വേണ്ട. ആ അടുത്ത രവീന്ദ്രൻ പിള്ള ഈ പാവയ്ക്ക എന്താ വിറയ്ക്കുന്നുണ്ടല്ലോ, പൈസ കിട്ടുന്നു.
എൺപത് രൂപ എൺപത് രൂപ എൺപത് രൂപ.
എൺപത് രൂപ. എൺപത്തഞ്ച്, ആറ്, തൊണ്ണൂറ്, തൊണ്ണൂറ്റൊന്ന്, അഞ്ച്, ആറ്, നൂറ്, നൂറ്റിയഞ്ച്, നൂറ്റിയഞ്ച്, നൂറ്റിയഞ്ച് വിളിയുണ്ട്.
ആറോളെ ഒന്നോളെ ആറോളെ ഒന്നോളെ ആറ്
ആറ്, ഏഴ്, നൂറ്റി പത്ത്, പതിനൊന്ന്, നൂറ്റി പതിനൊന്ന് രൂപ. പത്തുള്ള
ഇത് മൊത്തം ചക്ക
ചക്കയുടെ എണ്ണമൊക്കെ എണ്ണുന്നുണ്ട്.
ചക്കയ്ക്ക് മൊത്തം അര അര കിലോ. അത് പുളിയുണ്ടല്ലോ.
ഇയാളെ ഏതൊക്കെ ഹരിഹരൻ പിള്ള ബീച്ചിങ്ങ. ഈ കൊമ്മട്ടിക്കായാണ്. ആ കിലോ നാൽപ്പത് രൂപ. രവീന്ദ്രൻ പിള്ളയാ
എന്തുവാ കൊമ്മട്ടിക്കായ?
നാൽപ്പത് രൂപ കിലോ. ചെറിയ നാൽപ്പത് രൂപ. ബീച്ചിങ്ങ നാൽപ്പത് രൂപ.
പീറ്റിങ്ങല്ല, പീറ്റിങ്ങല്ല, കൊമ്മട്ടി.
കൊമട്ടിക്ക് നാൽപ്പത് രൂപ. മുപ്പത്തഞ്ച് രൂപ. മുപ്പത് രൂപ. ഇരുപത്തഞ്ച് രൂപ.
ആ എനിക്ക് എന്ത്?
അതങ്ങോട്ട് അതങ്ങോട്ട് തരാം.
ഇരുപത്തഞ്ച് ജലജ.
ആ അവിടെ ഇല്ല, ഇങ്ങ് കൊടുക്കേ. എഴുത എഴുതണ്ടെന്ന്
അത് അങ്ങനെ വില പറയണം, അല്ലെങ്കിൽ എഴുതണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ കേൾക്കും. അങ്ങേർക്ക് വില വിളിക്കാൻ ഉത്തരവാദിത്തമുണ്ട്. അടുത്ത ചക്ക മൂന്ന് കൂട്ടം കൂടി നൂറ്റമ്പത് രൂപ.
നൂറ് രൂപ.
നൂറ്റമ്പത് രൂപ.
ഇരുപത് രൂപ, നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത് രൂപ. നൂറ്റി ഇരുപത് മൂന്ന് കൂട്ടം. പരശുരാമൻ
തൊണ്ണൂറ്റി രണ്ട്.
ഞാൻ വിളിച്ചാണ് അത്.
ചക്കെന്തോളം ഇവിടെ ചക്കെന്തോളം എനിക്കാണ് നഷ്ടം. നൂറ്റി ഇരുപത്.
സുശീലമ്മ അതാണ്ട് ഈ പൊതിനെ വിളിക്കുന്നത് ഇരുപത് രൂപ.
ചക്ക എനിക്കാണല്ലോ നഷ്ടം.
ഇരുപത് രൂപ.
നൂറ്റമ്പതായി പോയല്ലേ.
ആ പൊതിനെ ഇരുപത് രൂപ.
ഒരു നഷ്ടവും ഇല്ല.
ഇരുപത് രൂപ. അടുത്ത സുശീലമ്മ കുരുമുളക്. ഈ കുരുമുളക് വിളിക്കുന്ന അറുന്നൂറ്റി ഇരുപത് രൂപ. അറുന്നൂറ്റി ഇരുപത് രണ്ടുപേര്. മുപ്പത് രൂപ. ഏ അമ്പത് രൂപ. അറുപത് രൂപ. അറുന്നൂറ്റി അറുപത് രൂപ ചന്ദ്രസേന. ഈ പയറ് എഴുപത് രൂപ. എഴുപത്തൊന്ന്, അഞ്ച് രൂപ. ആറ് രൂപ. എൺപത് രൂപ. എൺപത്തൊന്ന് രൂപ. എൺപത്തഞ്ച് രൂപ. എൺപത്താറ്, എട്ട്, ഒമ്പത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റൊന്ന്, തൊണ്ണൂറ്റഞ്ച്, ആറ്, എട്ട്, പത്ത്, നൂറ്, നൂറ്റിയഞ്ച്, ആറ്, ഇരുപത് രൂപ. നൂറ്റി ഇരുപത്. ജലജ.
ഞാൻ നീ അതിൽ നിന്ന് വിട്, ഞങ്ങളെ തലയ്ക്കകത്ത്.
അടുത്ത അനിൽകുമാർ ചോയ്സ് മത്തൻ. ദാ ഈ മത്തൻ വിളിക്കുന്ന കിലോ നാൽപ്പത് രൂപ.
മുപ്പത് രൂപ.
മുപ്പത് രൂപ, മുപ്പത്തഞ്ച്, നാൽപ്പത് രൂപ,
നാൽപ്പത്.
എന്തോ വിളിക്കണേ?
നാൽപ്പത്തൊന്ന്, രണ്ട്, അഞ്ച്, അമ്പത് രൂപ, അമ്പത്തൊന്ന് രൂപ, അമ്പത്തിരണ്ട് രൂപ, അമ്പത്തഞ്ച് രൂപ.
രണ്ട്.
ഈ അമരക്കയുടെ കർഷകനുണ്ടോ?
ആ എൺപത് രൂപ വിളി.
അമരക്കയുടെ കർഷകനുണ്ടോ? വിപണി വിപണി അമരക്ക
രാജേഷിന്റെ.
കിലോ നൂറ് രൂപ, നൂറ് രൂപ.
ഏ നൂറ്റി പത്ത് രൂപ.
ആ നീ നൂറ് രൂപ.
നൂറ്റി പത്ത് രൂപ. നൂറ്റി പത്ത്.
യവനെ കൊണ്ട് ഒരു രക്ഷയില്ലല്ലോ. യവൻ രാവിലെ കുറെ കുന്തമ്പഴ കൊണ്ട് ഇറക്കിയിടും. നൂറ് തട്ട് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ ഉണ്ടാ?
നൂറ്റി പത്ത് രൂപ.
നൂറ്റി ഇരുപത്തൊമ്പത് രൂപ.
നൂറ്റി പത്ത്.
ഇവിടെ വാവണ്ണുണ്ട്. നൂറ്റി ഇരുപത്തൊമ്പത് രൂപ.
ആ നൂറ്റി മുപ്പത് ഞാൻ കേട്ടു.
ആ നൂറ്റി മുപ്പത്, മുപ്പത്തഞ്ച് രൂപ, നൂറ്റി മുപ്പത്തഞ്ച് രൂപ. ആ നൂറ്റി നാൽപ്പത് രൂപ. ബാബു ബാബു
ഇല്ല ഇല്ല, വിളിച്ചില്ല. ഒരു കസേര കിട്ടിയപ്പോ അവിടെ ഇരുന്നത്.
അതൊക്കെ വിളിച്ചാ. ആ കോവയ്ക്ക മുപ്പത് രൂപ,
ഞാൻ പയറ് വിളിച്ചില്ലല്ലേ?
മുപ്പത് രൂപ.
മുപ്പത്തഞ്ച് രൂപ അനിൽകുമാർ, മുപ്പത്തഞ്ച് രൂപ സുനില്, മുപ്പത്തി രണ്ട് രൂപ, മുപ്പത്തഞ്ച് രൂപ സലീം
മുപ്പത് രൂപ വിളി. മുപ്പത്തിരണ്ട്.
മുപ്പത്തെട്ട് രൂപ അവിടെ വിളിച്ചു, മുപ്പത്തെട്ട് രൂപ അവിടെ വിളിച്ചു.
മൈലക്കാട്. ഇനിയുണ്ടോ? ഏതാണ്? ഇതാണ്. അത് വിളിച്ചില്ല. അനിൽകുമാർ ചോദിച്ച ഉണ്ടമുളക് ആ പകുതി മൂത്തതേ ഉള്ള മുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്റമ്പത്, നാല് പേര്, അറുപത്, എഴുപത്, എൺപത്, നാനൂറ്, നാനൂറ്റി പത്ത്, നാനൂറ്റി അമ്പത്, അറുപത്, രണ്ടുപേര്, എഴുപത്, എൺപത്,
എന്തുവാ എന്തോ വിളിക്കണേ? ആരാ ഉണ്ടോള്? ആരാ ഉണ്ടോള്?
ആ ആ
അഞ്ഞൂറ്, അഞ്ഞൂറ് രൂപ സ്കൂളാണ്.
ആ ഞാൻ മാമനെ വിളിച്ച് പറയാ.
അവിടെ ഒരു മാങ്ങ ഇരുന്നല്ലേ രണ്ടു കൂട്ടം. ആ ജയേന്ദ്രൻ മാങ്ങ, മാങ്ങയാണോ?
കൊണ്ടുവരാനായിട്ട് മോനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കൊണ്ടുവരും, ഇപ്പൊ കൊണ്ടുവരും.
ആ അതാണ്ട് ഈ മാങ്ങ വിളിക്കുന്നു.
എടുത്ത് വെച്ചിരിക്കുക, എടുത്ത് വെച്ചിരിക്കുക.
എന്ത് വാങ്ങാ?
ഇതിന് വാങ്ങിയത് ബംഗാരപ്പള്ളിയാന്ന് തോന്നല്ലോ കണ്ടിട്ട്.
പഴുത്തയാണോ?
ആ ബംഗാരിപ്പള്ളി കിലോ നാൽപ്പത് രൂപ,
ഉം.
ആ
നാൽപ്പത്, പഴുക്കത്തില്ല, നാൽപ്പത് രൂപ ജലജ.
അഴുകുമോ അത്?
അടുത്തത് ബംഗാരപ്പള്ളിയാണോ? അത് തന്നെ നാൽപ്പത് രൂപ ഹസ്ബുള്ള,
വീണ്ടും ഞാൻ കേട്ടു.
ഇത് വെങ്കാരപ്പള്ളിയാണ്.
നാൽപ്പത്തൊന്ന് രൂപ, നാൽപ്പത്തഞ്ച് രൂപ, ആറ് രൂപ ഹസ്ബുള്ള,
അഞ്ച് രൂപ.
ഓ, അത് ശരി.
നാൽപ്പത്താറ് ഹസ്ബുള്ള.
ഒരു നഷ്ടമായ
അവരിനി സ്പ്രേ അടിച്ചതാണ്.
അടുത്തത് അടുത്ത ജയേന്ദ്രകുമാർ, അതെന്ത് മാങ്ങ നോക്കണേ, അത് മുപ്പത്തൊന്ന് രൂപ,
എന്താണ്? സ്പ്രേ അടിച്ചാണോ ആയിരുന്നു?
എന്തു
മുപ്പത് രൂപ കറി വെക്കേ,
കറിമാങ്ങയാണോ?
മുപ്പത് രൂപ ഹസ്ബുള്ള.
അനുകൂലം വേണ്ടേ?
ഈ വഴുതന ആ അടങ്കൽ വിളിക്കുന്നു മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തഞ്ച് കിലോ മുപ്പത്തഞ്ച് രൂപ സലീം മൈലക്കാട്.
ആ മുളക് വിളിച്ചു. ആണ്ടെ കോമാങ്ങ വിളിക്കുന്നു. ബഷീറൻ ഈ മാങ്ങ വിളിക്കുന്നു നൂറ്റി ഇരുപത് രൂപ. നൂറ്റി ഇരുപത് രണ്ടുപേര് നൂറ്റി ഇരുപത്തഞ്ച്, മുപ്പത്, നാൽപ്പത്,
ആ നൂറ്റി ഇരുപത്തഞ്ച് രൂപ, മുപ്പത്തഞ്ച് രൂപ,
അമ്പത് അമ്പത്
അമ്പത്, മുപ്പത്തഞ്ച്, അറുപത്, എഴുപത്, എഴുപത്തഞ്ച്, എൺപത്, ഇരുന്നൂറ്, അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത്, അഞ്ച്, ഇരുപത്തഞ്ച്, മുപ്പത്,
ഇത്ര ലൈക്ക് ഇത്ര ഷെയർ.
മുപ്പത്,
മുപ്പത്തഞ്ച്. ബഹളം വെക്കാതെ നിങ്ങൾ വെറുതെ നിങ്ങൾ ഇരുന്നാ പിന്നെ നിങ്ങൾക്ക് എന്നെ ഇവിടെ നിന്ന് ഉണ്ടാക്കിവിടും. എന്റെ തൊണ്ടയിൽ പോന്ന്. എത്ര? ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. അസ്പുള്ള.
പേന എൻ്റെ എന്നാ.
അടുത്തത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ.
എത്ര? ഇരുന്നൂറ്റി നാൽപ്പതാ പഴ ഇരുന്നൂറ്റി നാൽപ്പത് സെറ്റായി പഴുത്ത മാങ്ങ.
ഒരുമിച്ച് കൊടുക്കാം. ബഷീറേ, ബഷീറ, ഇത് രണ്ടും ഒരുമിച്ച് കൊടുക്കണം.
നല്ല മാങ്ങയാണ്.
ആ
നീല എവിടെ പോയി?
ഇല്ല, അല്ല, ഇപ്പോഴായോണ്ടങ്ങ് പോകും.
രണ്ടെണ്ണം കൂടി ആരാ? എൺപത്, തൊണ്ണൂറ്, നൂറ്, നൂറ്റിയഞ്ച്, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത്, ഇരുപത്തഞ്ച്, രണ്ടുപേര്.
ആ.
ഒരു മുന്നൂറ് കിലോ ഇരട്ടോടെ.
നൂറ് വെച്ചെന്നാ മതി.
ഒരു മുന്നൂറ് കിലോ ഇരട്ടോ, മുന്നൂറ് കിലോ ഇരട്ടോ.
നാൽപ്പത് രൂപ. നീല പപ്പായ നാൽപ്പത് രൂപ. അര കിലോ നാൽപ്പത് രൂപ. വിജയകുമാർ.
പയ്യെ പയ്യെ അതിന്
അനിൽകുമാർ ചോദിച്ചു തടിയങ്ക. തടിയങ്ക വിളിക്കുന്നത് പത്ത് രൂപ.
ഞാൻ അതിന് വേണ്ടി അത് കൊടുക്കാൻ വേണ്ടി ഞാൻ നിൽക്കുന്നത്.
പത്ത് രൂപ.
കട
സലീം മലക്കാരൻ്റെ
വിലയൊന്നും വേണ്ടല്ലേ?
വേണ്ട, എനിക്കിരിക്കുന്നു നിൽക്കുന്നു. നല്ല ചേട്ടുണ്ടോ?
ഏത്തൻ ഏത്തനും ഉണ്ടോ?
രണ്ടെണ്ണം ഒരെണ്ണം
ഏത്തനുണ്ട്.
എവിടെ നിന്ന് എടുക്കുന്നു?
അവിടെ നിന്ന്
വഴുതന അഭിലാഷ് വഴുതന നാൽപ്പത് രൂപ, മുപ്പത്തഞ്ച് രൂപ. ആ പച്ച വഴുതന നല്ല വഴുതന.
കരിമീൻ നല്ല കായ. അത് രണ്ടെണ്ണമൊക്കെ
വഴുതന മുപ്പത്തഞ്ച് രൂപ, മുപ്പത് രൂപ.
അതുകൊണ്ടാണ് ഞാൻ കൊടുക്കാൻ.
അസ്പുള്ള ഒരെണ്ണം അസ്പുള്ള എഴുന്നേറ്റ ഒന്നുകൂടി എടുക്ക്, ഒരു പുതിയ
ഞാൻ ഏത്തൻ എടുക്കാമെന്ന്.
ഞാൻ അങ്ങോട്ട്
ഓ.
അത് രണ്ട് കിലോ വീതം കിഴിവിട്ട് കൊടുക്കടാ. അഭിലാഷ് വഴുതന അതാണ്ട് ഈ ചുവപ്പ് വഴുതന, വയലറ്റ് വഴുതന മുപ്പത്തഞ്ച് രൂപ. നല്ല വഴുതന മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തഞ്ച്. വിജയന്മാർ.
ഇല്ല ഇല്ല,
ഇതാണ്ട് ആ ലാലാജി വഴുതന മുപ്പത് രൂപ. ലാലാജി വഴുതന ഇരുപത്തഞ്ച് രൂപ.
എവിടെ
മുഖത്ത്. അടുത്തതാണ് ഈ ബ്ലാക്ക് വഴുതന കിലോ അമ്പത് രൂപ. അമ്പത്, അമ്പത്, നാൽപ്പത്തഞ്ച്, നാൽപ്പത്തേഴ്. അഭിലാഷ് അഭിലാഷ് ഷാജി ഷാജി നാൽപ്പത് രൂപ, നാൽപ്പത്തഞ്ച് രൂപ, ആറ് രൂപ, ഏഴ് രൂപ, അമ്പത് രൂപ, ഒന്ന് രൂപ, അഞ്ച് രൂപ, ആറ് രൂപ, ഇരുന്നൂറ് രൂപ, അമ്പത്തി ആറ് രൂപ. അസുഖല്ലേ? ഞാൻ അസ്പുള്ള പേരാണ്. അടുത്ത ലാലാജി ആ വഴുതന മുപ്പത്തഞ്ച് രൂപ, മുപ്പത്തഞ്ച്. അസ്പുള്ള
അടുത്ത മുപ്പത്തഞ്ച് രൂപ.
ഒന്ന് മണിലാലും ഒന്നും പിന്നെ. അടുത്ത കറി മുളക് നൂറ്റി ഇരുപത് രൂപ. പകുതി തരണേ വിജയകുമാർ. കറിമുളകില്ല. അമ്മണി പപ്പായ ഇതെന്ത് ഈ അമ്മണി അമ്മ എവിടെയെങ്കിലുമൊക്കെ കുറെ കൊണ്ടിരുന്നു. അമ്മണി അമ്മ ഇതെല്ലാം നോക്കട്ടെ പപ്പായ. ആ ഇത് ഇതാണ്ട് ഇത് ആ സെക്കൻഡ് അല്ലല്ല, ഒന്നേ ഉള്ളു അമ്മണി അമ്മ.
ഫസ്റ്റ് നാൽപ്പത് രൂപ വിളി.
ഇതാണ്ട് അത് മുപ്പത് രൂപ, മുപ്പത്തൊന്ന് രൂപ, അഞ്ച് രൂപ, നാൽപ്പത് രൂപ, നാൽപ്പത്തൊന്ന് രൂപ.
ഇങ്ങനെ വെപ്രാളം കണ്ടാലേ എന്റെ വില കയറുന്ന എനിക്കറിയാം.
അവർക്ക് എത്രയും പൈസ ഒന്നും വിളിച്ചു കൊടുക്കരുത്. അവരെ ഒരു സാധനം വാങ്ങാൻ പറ്റത്തില്ല. നാൽപ്പത് രൂപ പരശുരാമൻ.
ആ അടുത്ത നാൽപ്പത് വിളി.
അടുത്ത ഗംഗാ പപ്പായയാണ്. ഗംഗാ പപ്പായ നാൽപ്പത് രൂപ, നാൽപ്പത്തഞ്ച് രൂപ, അമ്പത് രൂപ, അമ്പത്തൊന്ന് രൂപ അസ്ബുള. അടുത്ത അടുത്ത കറിനാരങ്ങ. അമ്മണിയമ്മ കറിനാരങ്ങ കൊള്ളാവുന്നതാണ്. ആ കിലോ നാൽപ്പത് രൂപ, മുപ്പത് രൂപ, മുപ്പത്തൊന്ന് രൂപ, മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന്, നാല്, മുപ്പത്തഞ്ച് പത്തിലാണ്. അമ്മണി അമ്മണിയമ്മ. അതായത് പുതിന നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, എൺപത് രൂപ, എഴുപത് രൂപ, അറുപത് രൂപ, അമ്പത് രൂപ, ഇരുപത് അസ്ബുള. താണ്ട പേരക്ക എൺപത് രൂപ. ഗംഗാ പേരക്ക എൺപത് രൂപ, എൺപത്, എൺപത്തഞ്ച്, തൊണ്ണൂറ്, നൂറ്, നൂറ്റിയഞ്ച്, പതിനഞ്ച്, ഇരുപത്, നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ അസ്ബുള. അല്ലെങ്കിൽ ഞാൻ എഴുതിയത്.
അറുപത് രൂപ വിളി.
ആ ഇതാണ് അമ്മണിയമ്മയുടെ മാങ്ങ.
ആ അറുപത് രൂപ വിളി.
അമ്മണിയമ്മയുടെ നാട്ടു മാങ്ങ ഒരു കൂട്ടം അറുപത് രൂപ, അറുപത്തഞ്ച് രണ്ട് പേര്, എഴുപത് രൂപ, എഴുപത്തഞ്ച്, എൺപത്, എൺപത്തഞ്ച് രണ്ട് പേര്, തൊണ്ണൂറ് രൂപ പരശുരാമൻ.
എഴുപത്. അഞ്ച്. തൊണ്ണൂറ്റഞ്ച് അവിടെ കൊടു, തൊണ്ണൂറ്റഞ്ച് അവിടെ.
ആരാ? ആ സജീവ് മാറാ. ആ രണ്ടും കൂടി നൂറ്റി എഴുപത് രൂപ. ആ നൂറ്റി എൺപത്.